ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നേരെ നമുക്ക് ഇന്നത്തെ പാറ്റേൺസിന്റെ ക്ലോസ് വ്യൂയിലേക്ക് പോകാം.
അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ഇന്നത്തെ കുർത്തീസിൻ്റെ ക്ലോസ് വ്യൂ എന്ന് പറയുന്നത്. നല്ല ഫിനിഷിങ്ങിലാണ് മിറർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള, മിററിൽ കൊടുത്തിട്ടുള്ള ത്രെഡ്സ് ആണെങ്കിലും എല്ലാം നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് ഈ ഒരു ഗ്ലാസ് വർക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഗ്ലാസ്സിന് കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് നല്ലപോലെ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് നമുക്ക്. അതോടൊപ്പം തന്നെ ഈ ഒരു കുർത്തീൻ്റെ നെക്ക് എന്ന് പറയുന്നത് റൗണ്ട് നെക്കാണ്. നേരെ നമുക്ക് ഈ രണ്ട് കുർത്തീസിൻ്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തീൻ്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്, വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. യോക്ക് നല്ല ഫിനിഷിങ്ങിലാണ് ഈ ഒരു ഹാൻഡ് വർക്ക് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇതാണ് ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. നമുക്കിനി ഈ ഒരു കുർത്തീൻ്റെ ബാക്ക് വ്യൂ നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തീൻ്റെ ബാക്ക് വ്യൂ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സൈസ് മീഡിയം സൈസാണ്, കറക്റ്റ് ഫിറ്റാണ്. കാണിച്ചിട്ടുണ്ടായിരുന്ന സൈസ് ലാർജ് ആണ്. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ തന്നെ അടുത്ത ഷെയ്ഡിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. സൈഡ് സ്ലിറ്റ് വന്നിട്ടുള്ള പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. ഇതാണ് നമ്മുടെ യോക്ക് പാർട്ട് എന്ന് പറയുന്നത്. നല്ല ഭംഗിയിലും ഫിനിഷിങ്ങിലുമാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് രണ്ടും. ഈ രണ്ട് കളക്ഷൻസും ഈ രണ്ട് കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Medium to triple X L size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ചതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.